സി എം വിവാഹിക്ക് തെരീക്കത്ത് ഇല്ലേ ഞാൻ തിരിച്ചു തിരിഞ്ഞു വെച്ച തെരീക്കത്തില്ലേ ഉണ്ടോ എന്ന് ഞാൻ തിരിച്ചു വയ്ക്ക ഏതായിരുന്നാലും സി എം ഒലി വിവാഹി വലിയൊരു മഹാനായിരത്തി മനുഷ്യന്നില്ല വിലായത്തും ഷെയ്ഖുഖത്തും വന്നാന്ന് മനസ്സിലാക്കരുത് അവിടെയാണ് പ്രശ്നം വലിയ ആയ ആളൊക്കെ ഷെയ്ഖാകാൻ പിന്നീട് കുറെ സർത്തുണ്ട് മഹാനായ സ്വയം വലിയ ഈ ശേഖാണോ അല്ലെ എനിക്കറിയില്ല കാരണം ബഹുമാനപ്പെട്ടവർ ഒരു തെരീക്കത്ത് ഇവിടെ ഇന്നേ വരെ അരുണും എപ്പോഴും ബന്ധപ്പെട്ടിരുന്ന ആളാണ് ഞാന് എനിക്ക് പല അനുഭവം എനിക്ക് പെണ്ണിട്ടി പത്ത് പന്ത്രണ്ട് കൊല്ലം ഞാൻ കുട്ടികളുടെ കുട്ടികളില്ലാതെ വന്നപ്പോ ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞപ്പോ പിന്നെ കുട്ടികളില്ല അപ്പൊ ചികിത്സകൾ വരുന്ന ആ ചികിത്സയിൽ നിന്നും ഒരു കാര്യമായ വിജയം ഉണ്ടായില്ല പിന്നെ അവസാനം മംഗലാപുരത്ത് ഒരു ചികിത്സ നടത്തി ആ ഡോക്ടർ വലിയ വിദഗ്ദ്ധനാന്നൊക്കെ പറഞ്ഞു ബഹുമാനപ്പെട്ട താങ്കൾ പാപ്പ നമ്മുടെ താജു താജു എത്ത് പ്രകാരാണ് അയാൾക്ക് പോയത് അപ്പൊ ആ ഡോക്ടർ പരിശോധിച്ചിട്ട് അയാളെ പത്ത് പങ്കക്ക് കുട്ടികൾ ഉണ്ടാവില്ല അയാളെങ്ങനെ പത്ത് പങ്ക് കുട്ടികൾ ഉണ്ടാവില്ല പിന്നെ അയാള് ഹിന്ദു ആണെങ്കിലും ശൂന്യ തോന്നുന്നുണ്ട് അയാൾ പറഞ്ഞു ഇനി നിങ്ങള് വലിയ മഹാന്മാരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചോളൂ അതുകൊണ്ട് ആയിക്കോട്ടുന്നില്ല വൈദ്യശാസ്ത്രാ ഞാൻ പറഞ്ഞത് എന്നറി അല്ല ഞാൻ പിന്നെ ബഹുമാനപ്പെട്ട പിന്നെന്ത്രി കാര്യം അപ്പോ ചെന്നപ്പോ ഈ വിഷയം പറഞ്ഞു അപ്പൊ കിടന്നിരുന്ന മൂപ്പര് പെട്ടെന്ന് എഴുന്നേറ്റു ആര് പറഞ്ഞു ആര് പറഞ്ഞു നിങ്ങൾ മുട്ടേണ്ടാവില്ല രണ്ട് കുട്ടികൾ ഇന്ന് രണ്ട് കുട്ടികളുണ്ട് പിന്നെ മൂന്നാമത്തെ ഉണ്ടായിട്ടില്ല അപ്പം സി എം മുലിയുള്ള മഹാൻ തന്നെ സംശയമൊന്നുമില്ല പിന്നെ അതേപോലെ മറ്റു സമയത്ത് കുറച്ചു കാലം ദർശമൊക്കെ നടത്തി ശേഷം എല്ലാവരും ഇങ്ങനെ ഗൾഫിലേക്ക് പോകുന്ന ഒരു സമയമാണ് അപ്പൊ ചിലരൊക്കെ എന്നോട് ഇങ്ങനെ ഗൾഫിലേക്ക് പോയി കൂടെ എന്നൊരു എഴുതു വന്നപ്പോ എന്റെ മനസ്സോണ്ട് വലിയ ഉറപ്പതില്ലെങ്കിലും പലരുടെയും സമർദ്ദം കാരണം നല്ല വിശ കിട്ടാനുണ്ട് അപ്പോ ഞാൻ ഇതിലൊരു ഹൈറായ തീരുമാനം കിട്ടാൻ വേണ്ടി എന്നുള്ളത് വിചാരിച്ച് നൂപ്പനെടുത്ത് പോയതാ കോഴിക്കോട് മൂപ്പന്റെ വീട്ടിലേക്ക് ഞാൻ റൂമൊക്കെ കടന്ന വാട് പറഞ്ഞു എവിടെയും പോകേണ്ടതില്ല നന്നായി ദർശനം എടുത്താന്ന് പറഞ്ഞു ഞാൻ ഇത് ചോദിച്ചാ പോയിക്കണത് ആ പിന്നെ എനിക്കൊന്നും പറയാൻ തോന്നിയില്ല ഞാൻ പിന്നെയും കുറച്ചു നിന്നപ്പോ നന്നായി ദർശനം എടുത്താൻ എവിടെയും പോകേണ്ടതില്ല ഇനി പോകാന്ന് പറഞ്ഞു ഇനി പോകാമെന്ന് പറയാനാണ് അലഹമില്ല എന്റെ ദർശ് നന്നായി അന്നും ഇതിൽ ഇന്നതിന് നടക്കുന്നുണ്ട് ഇനിയും അള്ളാഹു നല്ല നടത്താനുള്ള തോഫീക്ക് തരാൻ വേണ്ടി നിങ്ങൾ വയർ ചെയ്യാം അപ്പൊ വലിയ മഹാനായിരുന്ന സംശയമില്ല അതുകൊണ്ടുതന്നെ മഹാൻ വീണ അവിടെ ആര് സമീപിക്കോളൂ പുള്ളാളും തങ്ങളുടെ കൂടിയും ഏ പിന്റെ കൂടെ നിന്നോളി അവരാണ് ഹക്കന്റെ പേരിൽ നിൽക്കുന്നത് എത്ര ആളോട് പറഞ്ഞിട്ടുണ്ട് എത്ര ആളോട് പറഞ്ഞിട്ടുണ്ട് എന്നോടും പറഞ്ഞു നമ്മൾ അതേ മഹാൻ ഒരു തെരീക്കത്ത് ഒരാളും പറഞ്ഞായിട്ട് അതുകൊണ്ട് അതുകൊണ്ടന്നെ മടവൂർ തെരീക്കത്ത് എന്ന പേരിൽ വല്ല പ്രശ്നവും പ്രശ്നോ ഖിലാഫോ തർക്കോ ചോദ്യോ ഉത്തരോ ഒന്നും ഉണ്ടായില്ല സമസ്തിൽ അങ്ങനെ വല്ല പ്രശ്നം വന്നു മൂപ്പർക്ക് തെരീകത്ത് ഉണ്ടോ ഇല്ലേ മൂപ്പർ തരീകത്തിൽ കൊറക്കുണ്ടോ ഇല്ലേ ഉണ്ടെങ്കിൽ കൈവള്ളക്കും പരസ്യമാക്കൂല ഇതറ എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം മുറിഞ്ഞിരിക്കുന്നു എന്നൊരു പരാമർശമുണ്ട് എണ്ണൂറ്റി ഇരുപത്തിനാലോടിയായി മുൻപു അറുപായിരത്തി

അപ്പോ ഈ കാലഘട്ടത്തിന് ശേഷം നടക്കുന്ന തെർമ്മീത്തൊക്കെ ഒരു ഹസ്യ അത് ശരിയാണ് ബഹുമാനപ്പെട്ടു അലവീത്ത പക്ഷെ വളരെ രഹസ്യമാണ് അവരെ രണ്ട് മുരീതന്മാരെ അറിയപ്പെടുന്ന ഒന്ന് ബഹുമാനപ്പെട്ട ഉമർ മറ്റൊന്ന് മൂന്നാമത്തെ ഒരാളെ പിന്നെ പറയാൻ കാണില്ല അപ്പൊ ഇന്നത്തെ പോലെ തെരീക്കത്ത് പരസ്യപ്പെടുത്തിയിരുന്നെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അമ്പൃം തെരീ കിച്ചവരും കാരണം അമ്പൃത്തങ്ങളെ പറ്റി രണ്ടായിപ്പുറം ആർക്കും ഇല്ല ഹിന്ദും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ അംഗീകരിക്കുന്ന ആളാ അതുകൊണ്ട് തന്നെ മഹാനഭു ഒഫാത്തായിട്ട് കൊല്ലത്തറായി ഇപ്പോഴും അവിടുത്തെ മക്കാമിലേക്ക് ഹിന്ദുക്കളും വരുന്നുണ്ട് മുസ്ലിമിനും വരുന്നുണ്ട് ക്രിസ്ത്യാനും വരുന്നുണ്ട് അപ്പൊ തെരീക്കത്ത് പ്രചരണം നടത്തിയിട്ടില്ല